സാറേ, അത് സൈനസ് ഇൻഫെക്ഷൻ ആണ്, ഒന്ന് ആവി കൊള്ളിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ എന്നൊക്കെ പറയുന്ന സൈനസൈറ്റിസ് രോഗമുള്ളവരോടാണ് എനിക്ക് പറയാനുള്ളത്. ചിലപ്പോൾ അതെന്താവാം, സൈനസ് ക്യാൻസർ അതല്ലെങ്കിൽ നേസൽ ക്യാൻസർ ആവാന്നുള്ളതാണ്. എന്താ അതിന്റെ ലക്ഷണങ്ങൾ എന്നല്ലേ നമുക്ക് പരിശോധിച്ച് നോക്കാം. പ്രധാനമായിട്ടും കാണുന്നത് മൂക്കടപ്പാണ്. അത് ഒരു സൈഡിൽ വരുന്ന മൂക്കടപ്പ്, അത് വിട്ടുമാറാതെ ഇങ്ങനെ ഉണ്ടാവും. രണ്ടാമതായിട്ട് വിട്ടുമാറാത്ത ക്രോണിക് ആയിട്ടുള്ള സൈനസ് ഇൻഫെക്ഷൻ നമുക്ക് കാണാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഭാഗത്തൊക്കെ തൊടുന്ന സമയത്ത് വേദന, അല്ലെങ്കിൽ തലവേദന, തലക്ക് ഭാരം, ഇവിടെയൊക്കെ നീര് വന്ന പോലെ തോന്നുന്നു. മൂക്കിൽ നിന്ന് റണ്ണിങ് നോസ് ഫ്രീക്വന്റ് ആയിട്ട് വരാം. അതല്ലെങ്കിൽ ചിലക്ക് കഫം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ആ കഫത്തിൽ ചിലപ്പോൾ എന്ത് ചെയ്യാം, രക്തത്തിന്റെ അംശം കണ്ടുവരാം. നമ്മുടെ പല്ല് ലൂസ് ആയിട്ടുള്ള ഒരു സെൻസേഷൻ നമുക്ക് വരാം. അതുപോലെ തന്നെ സ്മെല്ല് നമുക്ക് വേണ്ട രീതിയിൽ കിട്ടാത്തൊരു അവസ്ഥയൊക്കെ ഇതിൽ വരാവുന്നതാണ്. ഈ രീതിയിലുള്ള ലക്ഷണങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടോ? നമുക്ക് അതൊക്കെ നമ്മൾ സൈനസിലും കാണാറുണ്ട്, പക്ഷെ എന്തിലുണ്ട്, സൈനസ് ക്യാൻസറിലുണ്ട്. ഇങ്ങനെ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങളൊരു എക്സ്റേ അല്ലെങ്കിൽ CT അല്ലെങ്കിൽ MRI എടുത്ത് ബയോപ്സി ചെയ്തത് സൈനസ് ക്യാൻസർ അല്ല എന്ന് ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. ഇനി എന്താ അതിന്റെ കാരണം? പ്രധാനമായിട്ടും കാണുന്നത് കൂടുതൽ പൊടിയുള്ള അതല്ലെങ്കിൽ കെമിക്കലൊക്കെ വരുന്ന അറ്റ്മോസ്ഫിയറിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, ഇപ്പൊ പൊടി മില്ല് അല്ലെങ്കിൽ ലെതറുമായി ബന്ധപ്പെട്ട ഫാക്ടറിയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾ നമ്മൾ കാണാറുണ്ട്. സിവിയർ ആയിട്ട് സ്മോക്ക് ചെയ്യുന്ന ആളുകൾ നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെ HPV ഇൻഫെക്ഷനിലെ ആളുകളും കാണാറുണ്ട്.